Kerala State Ex Services League Kongad block വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും കേരളശ്ശേരിയിൽ വെച്ച് വിവിധ പരിപാടികളോടെ നടന്നു. ജില്ലാ സെക്രട്ടറി വി എസ് കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിർത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണോ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ റെക്കോർഡ് ചെയ്യണം. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ ഇത് പ്രചരിപ്പിക്കണം. ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇനി അധികാരത്തിൽ വരണോ എന്നുകൂടി നിങ്ങൾ ആലോചിക്കണം. തീർച്ചയായും ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായ ദിനേശൻ എന്ന വ്യക്തിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആക്രമിച്ച ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണോ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊരു മറുപടിയാണ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ഫെബ്രുവരി 14 അതേ കോഴിക്കോട് വെച്ച് മഹാസമ്മേളനം നടത്തുന്നത്. ആ സമ്മേളനത്തിൽ നമ്മൾ ഓരോ വ്യക്തിയും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓർക്കണം, കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗിന്റെ അല്ലെങ്കിൽ ഒരു വിമുക്തഭടൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയിലെ ഏതെങ്കിലും ഒരു വിമുക്തഭടൻ സെക്യൂരിറ്റി ജോലി ചെയ്യുകയാണെങ്കിൽ ആ സെക്യൂരിറ്റിക്കാരനെ ആരാക്രമിച്ചു, ആ സ്ഥലത്ത് വെച്ചാണ് നമ്മൾ മഹാസമ്മേളനം നടത്തുന്നതെങ്കിൽ അത് നമ്മൾ ആ പ്രസ്ഥാനങ്ങളോട്, ആ സർക്കാരിനോട്, ആ സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് മഹാസമ്മേളനം നല്ല രീതിയിൽ നടത്താനും അതുപോലെ നമ്മുടെ ശക്തി തെളിയിക്കാനും നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്.
സംഘടനാ ബ്ലോക്ക് പ്രസിഡന്റ് പി പ്രവീൺകുമാർ അധ്യക്ഷത വഹിച്ചു. ഈശ്വര പ്രാർത്ഥനയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. ബ്ലോക്ക് സെക്രട്ടറി പി വിശ്വനാഥൻ വാർഷിക റിപ്പോർട്ടും കെ ഉണ്ണികൃഷ്ണൻ വാർഷിക വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് ഈ സംഘടനയിൽപ്പെട്ട വയോധികരായ ജവാന്മാരെ ജില്ലാ സെക്രട്ടറി പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ഭാരവാഹികളായ secretary P Viswanathan, P Venugopal, P Muraleedharan, P K Rajan, മഹിളാ wing president K L Vanaja, secretary P Sujatha, രക്ഷാധികാരി ടി ജി രവീന്ദ്രൻപിള്ള എന്നിവർ സംസാരിച്ചു. തുടർന്ന് മഹിളാ വിംഗ് പ്രവർത്തന റിപ്പോർട്ട് അവതരണം, റിപ്പോർട്ടിൽ ചർച്ചയും അംഗീകാരവും ഉണ്ടായി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി വേണുഗോപാൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി മുരളീധരൻ നന്ദിയും പറഞ്ഞു. ഉച്ചഭക്ഷണത്തിന് ശേഷം ദേശീയഗാനത്തോടെ സമാപനമായി.